വാർത്തയിലേക്ക്. സ്കേറ്റ് ബോർഡിംഗ് മത്സരങ്ങളിൽ തലശ്ശേരിയുടെ അഭിമാനമായ ഒരു നാലാം ക്ലാസ്സുകാരൻ. തലശ്ശേരി ചുങ്കത്തെ നക്ഷത്രയിൽ അർണവാണ് ദേശീയ തലത്തിൽ വരെ സ്കേറ്റ് ബോർഡിംഗിൽ വിജയക്കൊടി പാറിക്കുന്നത്. സ്കേറ്റിംഗിനോടുള്ള അടങ്ങാത്ത പ്രണയമാണ് വിദേശത്ത് താമസമാക്കിയ അർണവിനെ മത്സരങ്ങളിൽ പങ്കെടുക്കാനായി നാട്ടിലെത്തിക്കുന്നത്.
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, ലോറൽ ഗാർഡൻ.
ഹായ്, എൻ്റെ പേര് അർണവ്.
ഈ വർഷം കണ്ണൂർ ജില്ലാ സ്കേറ്റ് ബോർഡിംഗിൽ ഒന്നാം സ്ഥാനം നേടിയാണ് അർണവ് ചാമ്പ്യനായത്. കഴിഞ്ഞ വർഷം കണ്ണൂർ ജില്ലാതല സ്കേറ്റ് ബോർഡിംഗ് മത്സരത്തിൽ അർണവ് അംരേഷ് വെള്ളി മെഡൽ നേടി. തുടർന്ന് സംസ്ഥാനതല സ്കേറ്റ് ബോർഡിംഗ് മത്സരത്തിന് യോഗ്യത നേടി. കഴിഞ്ഞ വർഷം ബാംഗ്ലൂരിൽ നടന്ന ദേശീയ മത്സരത്തിൽ അഞ്ചാം സ്ഥാനത്തെത്തിയും അർണവ് ശ്രദ്ധയാകർഷിച്ചിരുന്നു. അവിടെ സ്ട്രീറ്റ്, പാർക്ക് എന്നീ രണ്ട് വിഭാഗങ്ങളിലും സ്വർണം നേടി. കേരളത്തെ ദേശീയതല സ്കേറ്റ് ബോർഡിംഗ് മത്സരത്തിലാണ് പ്രതിനിധീകരിച്ചത്. മാതാപിതാക്കളോടൊപ്പം വിദേശത്താണ് പഠനവും താമസവുമെങ്കിലും മത്സരങ്ങളിൽ പങ്കെടുക്കാനായി മാത്രം ലീവെടുത്ത് നാട്ടിലെത്തും. സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് ട്രോഫികൾ ഏറ്റുവാങ്ങിയിരുന്നു. സംസ്ഥാനതല മത്സരം ഈ മാസം പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ തിരുവനന്തപുരത്താണ് നടക്കുന്നത്. വിശാഖപട്ടണത്ത് ഡിസംബറിലാണ് ദേശീയ മത്സരവും. രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനുള്ള ഒരുക്കത്തിലാണ് അർണവ്. ഷാർജയിലെ അമിറ്റി പ്രൈവറ്റ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അർണവ്. ഷാർജ അൽ ജാദ സ്കേറ്റ് പാർക്കിലാണ് കഴിഞ്ഞ മൂന്ന് വർഷം പരിശീലനം നേടിയത്.
ഞാൻ ടു ഇയേഴ്സായി സ്കേറ്റ് ബോർഡിങ് ചെയ്യുന്നു. ഞാൻ ദുബായ് ഷാർജയിൽ പ്രാക്ടീസ് ചെയ്യും. അൽ ഒരു സ്കേറ്റ് പാർക്ക്, അൽജാദ സ്കേറ്റ് പാർക്ക് വന്നിട്ട് എൻ്റെ അമ്മയും അച്ഛനും എന്നെ കുറേ സപ്പോർട്ട് ചെയ്യും. ഓൾസോ my coach, അവനൊരു ഒമാനിയാണ്. അവൻ്റെ പേര് സ്നൂവ. ഞാൻ സ്റ്റേറ്റിൽ ടു ഗോൾഡ് മെഡൽസ് കിട്ടീന് for street and for park. പിന്നെ എനിക്ക് കണ്ണൂരിൽ രണ്ട് മെഡൽ ഫോർ ഡിസ്ട്രിക്റ്റിൽ ഫോർ സ്ട്രീറ്റ് ആൻഡ് പാർക്ക്.
ഒമാനിയായ സ്നൂ ആണ് പരിശീലകൻ. I T പ്രൊഫഷണലായ അംബ്രേഷിന്റെയും വീട്ടമ്മയായ നീതയുടെയും മകനാണ് അർണവ്. മകന്റെ താല്പര്യം കണ്ടാണ് ഈ മേഖലയിൽ പൂർണ്ണ പിന്തുണ നൽകുന്നതെന്ന് അമ്മ നീത പറഞ്ഞു.
ഡെയിലി രണ്ട് മണിക്കൂർ പ്രാക്ടീസ് ഒക്കെ ചെയ്യും. ഇപ്പോൾ ടു ഇയേഴ്സായി അവൻ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അവന് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവനെ ജസ്റ്റ് മോട്ടിവേറ്റ് ചെയ്യും.
കഴിഞ്ഞ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ സെക്കൻഡ് അടിച്ച്, സ്റ്റേറ്റിൽ two gold, street park gold അടിച്ച്. ഈ വർഷം ഡിസ്ട്രിക്റ്റിൽ സ്ട്രീറ്റ് ഗോൾഡ് ഗോൾഡ് മെഡൽ അടിച്ചിട്ടുണ്ട്. പിന്നെ കെ എൻ ഷംഷീറിൻ്റെ കയ്യിൽ നിന്ന് മൊമെൻറ്റോ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സ്റ്റേറ്റിൽ പാർട്ടിസിപ്പേറ്റ്, സ്റ്റേറ്റിൽ നാഷണലിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൻ്റെ മൊമെൻറ്റോ കിട്ടിയിട്ടുണ്ട്.
National participate.
സ്കേറ്റ് ബോർഡിംഗിൽ ഇനിയും ഉയരങ്ങളിൽ എത്താനുള്ള കഠിന ശ്രമത്തിലാണ് തലശ്ശേരിക്കാരുടെ അഭിമാനമായ അർണവ്.
തലശ്ശേരിയിലെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ, അവയെല്ലാം വർണ്ണാഭമാക്കുന്ന ഒരു പേരുണ്ട്, ലോറൽ ഗാർഡൻ. ആഘോഷങ്ങൾ പലതാണ്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന പാക്കേജുകളാണ് ലോറൽ ഗാർഡൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കല്യാണം, റിംഗ് എക്സ്ചേഞ്ച്, റിസപ്ഷൻ എന്നിവയ്ക്കായി വ്യത്യസ്തമായ പാക്കേജുകളുണ്ട്. ലോറൽ ഗാർഡൻ, ഉസ്സൻമൊട്ട, ന്യൂ മാഹി, തലശ്ശേരി.